പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ എടക്കയ്യൂർ മുതൽ ചാവക്കാട് വരെയുള്ള സർവീസ് റോഡിൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. എന്നുവെച്ചാൽ ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക്, അതുപോലെ തന്നെ നടപ്പാതൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ മേലെ കൂടെ പോകുമ്പോൾ, മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഒക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ച് കണ്ടില്ലേ, ബസ് സ്റ്റോപ്പാണ് കാണുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കണ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നടപ്പാത ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കാണുന്നുണ്ട് കേട്ടോ. നടക്കാനുള്ള പാതക്ക് വേണ്ടിയിട്ടുള്ള കല്ലില്ലേ വിരിക്കാനുള്ളതൊക്കെ. അപ്പോൾ എവിടെ നോക്കിയാലും ഇപ്പോൾ ബസ് സ്റ്റോപ്പും നടപ്പാത ഉണ്ടാക്കുന്ന വർക്കാണ്. സർവീസ് റോട്ടിലുള്ള കാഴ്ച തിരുവത്ര കണ്ടിട്ടാ. തിരുവത്രയാണ് ഇപ്പോൾ ഈ സ്ഥലം. നിലവിൽ തൊട്ട ബാക്കിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. പക്ഷേ ബസ്സുകളൊന്നും ഇപ്പോൾ അവിടെ നിർത്തുന്നില്ല കേട്ടോ. അപ്പം ഈ അണ്ടർപാസിൻ്റെ അവിടെയാണ് ബസ്സുകളൊക്കെ നിർത്തുന്നത്. ഇനി ബസ് സ്റ്റോപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ നിർത്തിയിരിക്കും. കണ്ടില്ലേ, എവിടെ നോക്കിയാലും ഇതേപോലെ കല്ലിറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പണികൾ കുറേ സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ട്, കുറേ സ്ഥലത്തൊക്കെ ഇതേപോലെ കല്ല് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സർവീസ് റോട്ടിലത്തെ കാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്തായാലും കണ്ടു നോക്കി നോക്ക്. എപ്പോഴും മേലത്തെ കാഴ്ച കാണിക്കുമ്പോൾ സർവീസ് റോഡിലത്തെ കാഴ്ച കാണിക്കാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് ഇന്ന് സർവീസ് റോഡ് മാത്രമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം ഇഷ്ടപ്പെടുന്നൊക്കെ അറിയില്ല. സർവീസ് റോഡ് വലിയ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നടപ്പാതും ബസ് സ്റ്റോപ്പിൻ്റെ വർക്കൊക്കെ തുടങ്ങിയോണ്ട് കാണിക്കാമെന്ന് വിചാരിച്ച് കാണിക്കാം കേട്ടോ. ഇവിടൊക്കെ നല്ല രീതിയിൽ തന്നെ പണി നടക്കുന്നുണ്ട് കേട്ടോ. നടപ്പാത വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ദൂരം വരെ അങ്ങനെ വിരിച്ചിട്ടുണ്ട്. കുറേ സ്ഥലത്ത് വിരിച്ചിട്ടില്ല, കുറേ സ്ഥലത്ത് കല്ല് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ സർവീസ് റോട്ടിലത്തെ കാഴ്ച. കണ്ടില്ലേ, ഇവിടൊക്കെ വിരിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ ലെഫ്റ്റ് സൈഡിൽ. പക്ഷേ ഇതൊക്കെ വിരിച്ചാലും ഒരു ഭംഗിക്ക് എത്തിയിട്ടില്ല കേട്ടോ. എന്തൊക്കെ ചിക്കി പറക്കിയിട്ട പോലത്തെ ഒരു കാഴ്ചയാണ്. പക്ഷേ ശരിയാവുമായിരിക്കും, ആരംഭിച്ചിട്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. പിന്നെ ടാറിങ്ങൊക്കെ വരാണ്ട് സർവീസ് റോഡൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്. എല്ലാ വണ്ടികളും ഇപ്പോൾ സർവീസ് റോട്ടിൽ കൂടെ പോണത്. ഇടയ്ക്ക് ഓപ്പൺ ആക്കി കൊടുക്കും, ഇടയ്ക്ക് അടക്കും. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല തിരക്കാട്ടോ സർവീസ് റോട്ടിൽ. എന്താ വെച്ചാൽ എല്ലാ വണ്ടികളും സർവീസ് റോട്ടിൽ കൂടെ പോണത്. നടപ്പാതക്ക് ഒരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എത്ര മീറ്ററൊന്നുമില്ല, സൗകര്യത്തിനനുസരിച്ചാണ് ഉണ്ടാക്കി പോവുകയാണ്. ചില സ്ഥലത്ത് ഒരു അര മീറ്റർ ഉണ്ടാവും, ചില സ്ഥലത്ത് 1 മീറ്റർ, 1.5 മീറ്റർ, അങ്ങനെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് പല സ്ഥലത്തും കേട്ടോ. പല സ്ഥലത്തും വർക്ക് തുടങ്ങിയിട്ട് പോലുമില്ല. ഇവിടെ ഒന്നും കണ്ടില്ലേ, വർക്ക് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എങ്ങനെ നടപ്പാത ഉണ്ടാക്കുകയാണെങ്കിൽ മണ്ണൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഹൈറ്റൊക്കെ ആക്കിയിട്ട് വേണ്ടിവരും നടപ്പാത ഉണ്ടാക്കണമെങ്കിൽ. ഇവിടെ ഒന്നും കല്ലൊന്നും ഇറക്കി വെച്ച് കാണാനൊന്നുമില്ല, ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അവിടെ ഞാൻ എന്താ തീരുമാനം എന്നറിയില്ല. നടപ്പാതയുടെ കാഴ്ച കാണുമ്പോൾ ശരിക്കും പറയാൻ നമുക്ക് ചെറു വരുന്നൊരു കാഴ്ചയാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലത്തും പല അളവാണ്, സൗകര്യത്തിൻ്റെ പ്രശ്നമാണ്. എന്നാലും ഒരു ഇത്ര നല്ല NH66 ഇത്ര നല്ല റോഡ് ഉണ്ടാക്കുമ്പോൾ അതിനൊരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊന്നും ഇവിടെ കാണാനില്ല.
എവിടെ സ്ഥലമുണ്ട് അവിടെ നടപ്പാത ഉണ്ടാക്കുന്നുണ്ട്. അവിടെ 2 മീറ്റർ സ്ഥലം ഉണ്ടെങ്കിൽ ആ 2 മീറ്റർ ഉണ്ടാക്കും. 1 മീറ്ററാണെങ്കിൽ 1 മീറ്റർ, അര മീറ്റർ, അങ്ങനെ പല സ്ഥലത്ത് പല നടപ്പാതയാണ് കാണുന്നത്. ഈ ഭാഗത്ത് നോക്കിയാൽ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഒരു അണ്ടർപാസ്സാണ്. അമ്പലത്തിൻ്റെ അടുക്ക് എത്തില്ല, ചാവക്കാട് അമ്പലത്തിൻ്റെ അടുക്ക് എത്തുന്നേക്കാൾ മുന്നേ ഉള്ള സ്ഥലത്താണ്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ലോറിക്കാർക്കൊക്കെ ഇവിടെ സർവീസ് റോഡിൽ പോകുമ്പോൾ നിർത്താനൊക്കെ സൗകര്യം വരും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു 4 വരി പാതയുടെ ഒക്കെ സ്ഥലം ഇവിടെ ബാലൻസ് എടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടർപാസ് മേലക്കൂടെ 6 വരി പോകുന്നുണ്ട്, പക്ഷെ താഴത്ത് നല്ല സൗകര്യമുണ്ട് കണ്ടില്ലേ. ഇന്നത്തെ കാഴ്ച പറഞ്ഞാൽ ഇതുതന്നെയാണ്. അപ്പം ഞാൻ ചാവക്കാട് വരെയുള്ളൊരു കാഴ്ചയും അതേപോലെ ചാവക്കാട് നിന്ന് ഇപ്പുറത്തും ഇപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോണത് ചാവക്കാട്ടേക്കുള്ള, അതുപോലെ ചാവക്കാട്ടിൽ നിന്ന് പൊന്നാനി സൈഡിലേക്കുള്ള സർവീസ് റോഡും ഇതേപോലെ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കാഴ്ച ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. ഞാൻ ഇതുവരെ വീഡിയോസ് സർവീസ് റോഡിലത്തെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ. മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് കാണിക്കണമല്ലോ. ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്, സർവീസ് റോട്ടിലത്തെ കല്ല് വിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കാണിക്കണം. ഇവിടെയൊക്കെ കല്ല് വിരിക്കൽ കഴിഞ്ഞിരിക്കണം കേട്ടോ, കണ്ടില്ലേ. നടപ്പാതയുടെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഒരു എന്താ പറയുക, ഒരു അഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള പോക്കാണെങ്കിൽ പോലും പല സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ചെയ്തിക്കണ തന്നെ ഭയങ്കര ആർക്കോ വേണ്ടി ഒരു ഫോർമാറ്റിക്കൊക്കെ വേണ്ടി ചെയ്യണ പോലെ ഉണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, ചെറിയൊരു ബസ് സ്റ്റോപ്പ് കേട്ടോ. ഒരു 5-6 ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു ടൈപ്പ് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പൊക്കെ ചെറുതാണ്, പക്ഷേ അടുപ്പിച്ചുണ്ട് കേട്ടോ. ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിനുള്ളിൽ തന്നെ ബസ് സ്റ്റോപ്പ് എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഒരു ബസ് സ്റ്റോപ്പ് ഇങ്ങനെ വരുമ്പോൾ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരത്തിൽ തന്നെ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. അതുപോലെ അണ്ടർപാസ് തുടങ്ങുന്നതിൻ്റെ തൊട്ട ബാക്കിൽ വെച്ചിട്ടും ബസ് സ്റ്റോപ്പ് വരും കേട്ടോ. എടക്കയ്യൂരിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചാൽ നടപ്പാതയുടെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ അങ്ങോട്ടൊന്നും നടപ്പാതയുടെ വർക്കൊന്നും കാണാനില്ല കേട്ടോ സർവീസ് റോട്ടിൽ. അത് പൊന്നാനി സൈഡിലേക്കൊന്നും എടക്കയ്യൂർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊന്നും ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക് കാണുന്നുണ്ട്. പക്ഷെ നടപ്പാത ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇതുവരെ എനിക്ക് വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ കാഴ്ച ഒക്കെ വീഡിയോസിൽ കണ്ടു നോക്കിയൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. നാച്ചുറലായിട്ടുള്ള വീഡിയോസ് തന്നെ കാണിക്കാൻ ഒന്നും ചെയ്യുന്നില്ല, കട്ടിങ് ഒന്നും ചെയ്യുന്നില്ല. കണ്ടു നോക്കി നോക്ക്, ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചാവക്കാട് എത്താനായി തിരിച്ചിട്ട് വരുന്നൊരു അപ്പുറത്തെ സൈഡിലത്തെ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. ജസ്റ്റ് എടുത്തെന്ന് മാത്രം കേട്ടോ. ഒരു വ്യത്യാസം കണ്ടപ്പോൾ അങ്ങനെ ഓർമ്മ വന്നപ്പോൾ അങ്ങനെ എടുത്താണ്.
തിരുവത്ര അണ്ടർപാസാണ് കേട്ടോ വരുന്നത്.